കുഞ്ഞാനെ, ഇത് വല്യപ്പാനെ ഡ്രസ്സിട്ട് വന്നിട്ട് കാര്യമില്ല കുഞ്ഞാനെ. തന്തവൈബ് കുഞ്ഞാനെ ഇവിടെ തോൽപ്പിച്ചിട്ടേ ഞമ്മള് വിടുള്ളൂ.
പക്ഷെ ഈ കളി ജയിച്ചാൻ വേണ്ടി നിങ്ങൾ ഓരോ കോഴിമുട്ടെടുത്താണ്ട് പൊട്ടിച്ചോളി. ബാക്കി നമ്മളേറ്റുണ്ട് പൊന്നാരച്ച മുത്തുമണിയാളെ.
മാഷാ അല്ലാഹ്. കുഞ്ഞാനെ! ഏതാ നമ്മൾ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പാണ്ടിപ്പട ഇന്ന് ഷാജഹാനെ മലർത്തി കിടത്തി അറുത്തെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ പട നയിക്കുന്ന ടീം ടൈഗേഴ്സ്, ടീം ടൈഗേഴ്സ് മൈതാനത്തിന്റെ ഒരു ഭാഗത്ത്. എതിരാളികൾ ആരാണെങ്കിലും മറുപടിയില്ലാത്ത ഗോളുകൾക്ക് മലർത്തി കടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാനെ ഇന്ന് ഏത് കുഞ്ഞാനാണെങ്കിലും വലിയോനാണെങ്കിലും ഇങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങളൊക്കെ
കുഞ്ഞാനെ, ഇത് വല്യപ്പാനെ ഡ്രസ്സിട്ട് വന്നിട്ട് കാര്യമില്ല കുഞ്ഞാനെ. തന്തവൈബ് കുഞ്ഞാനെ ഇവിടെ തോൽപ്പിച്ചിട്ടേ ഞമ്മള് വിടുള്ളൂ. വേറെ വർത്താനപ്പെടില്ല. തന്തവൈബ് കുഞ്ഞാൻ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
കുഞ്ഞാനെ, കുഞ്ഞാൻ
നമ്മുടെ പ്ലേയേഴ്സ് അല്ലാത്ത എല്ലാ ആളുകളും നമ്മുടെ ഗ്രൗണ്ടിൽ നിന്ന് ഒന്ന് മാറി തന്നെ സഹകരിക്കുക.
കുഞ്ഞാൻ, പാണ്ടിക്കാട് കുഞ്ഞാൻ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പൊന്നാരച്ച മാണിക്കക്കല്ലേ? ആ ഒച്ച പുളിയാണ് കേൾക്കേണ്ട മുത്താളെ. എത്ര ആളാണ് ഇച്ച് തെറിക്കമെന്റ് ഇട്ടോ ഇവിടെ? ഏ ഞാൻ ഇച്ച് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അതാണ് പാണ്ടിക്കാട് കുഞ്ഞ അഹങ്കാരമില്ലാത്ത പച്ച പാവ ചങ്ങായിയാണ് ഞാൻ. എത്ര ആൾക്ക് ഇച്ച് തെറിക്കമെന്റ് ഇട്ടോലൊക്കെ ഉണ്ടാവും. എന്നാലും കൂടെ മാണിക്കല്ലാണ് ഇഞ്ച പുക്കനാണ്. പക്ഷെ ഈ കളി ജയിച്ചാൻ വേണ്ടി നിങ്ങൾ ഓരോ കോഴിമുട്ടെടുത്താണ്ട് പൊട്ടിച്ചോളി. ബാക്കി നമ്മളേറ്റുണ്ട് പൊന്നാരച്ച മുത്തുമണിയാളെ.
ഇതാണ് കുഞ്ഞാൻ. അപ്പൊ കുഞ്ഞാൻ എന്തായാലും ജയിച്ചിട്ടേ ഈ സ്റ്റേഡിയം വിടൂ എന്ന്. ഹിമാലയത്തിൽ മഞ്ഞുരുകുന്നുണ്ടെങ്കിൽ, അറബിക്കടലിൽ തിരമാലകൾ ആർത്ത് വിളിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് വിജയം കണ്ടിട്ടല്ലാതെ ഒരടി പോലും ഞങ്ങൾ പിറകോട്ടടിക്കില്ല എന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ പട നയിക്കുന്ന secret agent കളിവനിയുന്ന ടീം ടൈഗേഴ്സ്. എതിരാളികൾ ആരാണെങ്കിലും ഇന്ന് മറുപടിയില്ലാത്ത ഗോളുകൾക്ക് ഞങ്ങൾ മലർത്തിക്കടിക്കും. ഈ സ്റ്റേഡിയത്തിൽ അവരെ കുഴികുത്തി മൂടുമെന്ന് ഷാജഹാൻ എന്ന പോത്തും ക്ലബറും പടനയിക്കുന്ന അൻഷിഫ് മോനിക്കലിന്റെ പട ടീം ലയൺസ് ടീം ലയൺസ് മറുഭാഗത്തും നിലയുറപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഗ്രൗണ്ടിലുള്ള മുഴുവൻ ആളുകളും ഒന്ന് മാറി നിന്ന് സഹകരിക്കണമെന്ന് ഏറെ സ്നേഹത്തോടു കൂടി അറിയിക്കുന്നു. നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിന്റെ മാച്ച് ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും ഒന്ന് കയറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
ഞാൻ എത്തിനാ അറിയോ?
നമ്മുടെ നമ്മുടെ മൂനിക്കലിന് എന്തൊക്കെയൊന്ന് പറയാണ്ട്, എന്തൊക്കെയാ വെല്ലുവിളികളോ എന്തൊക്കെ ആരൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ?
മണവാളനാണ്.
അതായത് നമ്മള് ക്യാമറന്റെ മുമ്പിൽ വെല്ലുവിളിക്കണ പോലെയല്ല ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ. അപ്പൊ ഇത് കുറെ ആളുകളുടെ വിചാരത്തിൽ സ്ക്രിപ്റ്റ് ആണ്, നാടകമാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. ഇത് പന്തളി ഈ ഗ്രൗണ്ടിൽ നിങ്ങളിന്ന് ശരിക്ക് കാണും. പ്രത്യേകിച്ച് പാണ്ടിക്കാട് കുഞ്ഞാന്റെ കാലൊടിഞ്ഞ് ആ മൂലക്ക് കൂടെ പായണത് കാണും. പിന്നെ വേറൊരു കാര്യം വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, എന്റെ കാലിന് ചെറിയൊരു പരിക്കുണ്ട്, എനിക്ക് ഫുൾ കളി എടുക്കാൻ കഴിയൂല. അപ്പൊ ചെറുമട്ടത്തിലുള്ള കളിയെ കളിക്കുള്ളൂ.
അങ്ങനെ നാടകം കളിച്ചിട്ട് അൻഷിഫേ, ഇച്ച് ഇന്നലെ മുതൽ ഈ നേരം വരെ പ്രാക്ടീസ് ചെയ്താണ്ട് വന്നോനാണ് ഇച്ച്. അന്റെ ഉസുറും പുളിയും മാനവസാനില്ലാത്ത കളി ഇവിടെ നടക്കൂല. അത് നാട്ടാര് വേറെയാണ്, ഇത് നാട്ടാര് വേറെയാണ്, ഇത് എന്റെ നാടല്ല, ഇത് നാട്ടാര് വേറെയാണ്. അന്റെ സ്ക്രിപ്റ്റ് ഇവിടെ നടക്കൂല. പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഇത് ഇത് കുഞ്ഞാന്റെ സ്ഥിരം ഒരു ഐഡിയ ആണ്. അതായത് ഏതെങ്കിലും നാട്ടിൽ പോയി അവിടുന്ന് തല്ലുള്ളാക്കാൻ വേണ്ടിയിട്ട് ഓനോലപ്പാട് കൂടും. ആ ഓൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പൊ നിന്നു കൊടുക്കരുത്. കളി നമ്മൾ കളിക്കളത്തിൽ കാണിച്ചു തരാം. ഇതിന്റെ ആളെവിടെ? ഇതിന്റെ ആളെവിടെ?
ഏതായാലും നമുക്ക് മത്സരത്തിലേക്ക് പ്രവേശിക്കാം. ഇത്രയും സമയം നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ എത്തിച്ചേർന്ന നല്ലവരായ ഫുട്ബോൾ ആസ്വാദകർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
എന്റെ പൊന്നോ.
ഇനി നമ്മുടെ എല്ലാ കാണികളും എല്ലാ നമ്മുടെ ഈ ക്യാമറ നോക്കുന്ന ആളുകളൊക്കെ ഒന്ന് ഗ്രൗണ്ടിൽ നിന്ന് മാറി തന്നെ സഹകരിക്കുക. നമ്മുടെ മത്സരത്തിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ ഷിയാസ് കാക്ക് എന്തൊക്കെയൊന്ന് നമ്മുടെ നമ്മുടെ ഈ ഫുട്ബോൾ ആസ്വാദകരോട്, മലപ്പുറത്ത് ഫുട്ബോൾ ആസ്വാദകരോട് പറയാണ്ട് എന്നാൽ എന്തെങ്കിലും ഒന്ന്
ഒന്നും ഒന്നും പറയാനില്ല.
സന്തോഷം. നമുക്ക് ആദ്യം നമ്മുടെ ഇത്രയും സമയം നമ്മളിങ്ങനെ ഈ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ കൂടി നിന്ന ആളുകളുണ്ട്, മഴയൊക്കെ കൊണ്ടിട്ട് ഒരുപാട് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവർക്കൊരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങിക്കൂടെ? ഈ കാണികൾക്കാണ് ആദ്യം കയ്യടി കൊടുക്കേണ്ടത്. ഈ ടൂർണമെന്റിന്റെ ഇന്നത്തെ വിജയം ഈ കാണികളാണ്. ആദ്യം ഇവർക്ക് എല്ലാവർക്കും ഒരു നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ മത്സരത്തിലേക്ക് പ്രവേശിക്കാം. പാണ്ടിക്കാട് കുഞ്ഞാനിത് അങ്ങനെ പച്ച ബെൽറ്റും അരപ്പട്ടയും മുറിക്കൈ ബനിയനൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ സജ്ജമായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ മത്സരത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇരു ടീമുകൾ വന്ന് മൈതാനത്തിന്റെ മധ്യഭാഗത്ത് നമ്മുടെ വിശിഷ്ട അതിഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരു ടീമുകളും ഒന്ന് ലൈനപ്പായി നിൽക്കുക, ഇരു ടീമുകളും ഒന്ന് ലൈനപ്പായി നിൽക്കുക. നമുക്ക് വിശിഷ്ട അതിഥികൾ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമ്മുടെ മത്സരത്തിലേക്ക് പ്രവേശിക്കാം. ഇരു ടീമുകളും ഒന്ന് മൈതാനത്തിന്റെ മധ്യഭാഗത്ത് ലൈനപ്പായി നിൽക്കണമെന്ന് അറിയിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു sugar fills managing director Ramesh Mohan, അതുപോലെ തന്നെ സൂര്യ സോൾ ഇന്റർനാഷണലിന്റെ managing director Sharavan Kumar, general manager Jaseem Memana, P M A cars managing director mister Muhammad Anwar, Kaisas മുണ്ടിലാക്കലിന്റെ പ്രസിഡന്റ് നൌഫൽ ദേവർതൊടി, കൈസാസിന്റെ സെക്രട്ടറി ഇത്തിയാക്കി, റൈസിംഗ് സ്റ്റാർ ഒന്നാം മൈൽ പ്രസിഡന്റ് മുസ്തഫ, റൈസിംഗ് സ്റ്റാറിന്റെ സെക്രട്ടറി സൈനുൽ ആബിദ് ഇന്ന് നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ കളിക്കാരുമായി പരിചയപ്പെടുന്നു.
കളി എടുത്തുക്കോ അറിയാ, എന്റെ ഷോർട്സ് എടുക്കാനാ.
ഇരു ടീമുകളും ഒന്ന് മത്സരത്തിന് വേണ്ടി നമ്മുടെ ഈ സ്റ്റേഡിയത്തിന്റെ മധ്യഭാഗത്ത് ഒരല്പ സമയമൊന്ന് അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.
ഇരു ടീമുകളും ഒന്ന് പെട്ടെന്ന് ഒന്ന് ലൈനപ്പ് ഒക്കെ നമുക്കൊന്ന് പെട്ടെന്ന് നമ്മുടെ മത്സരത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കാണികൾ ഒരുപാട് സമയമായിട്ട് മഴക്കൊക്കെ കൊണ്ട് കാത്തു നിൽക്കുകയാണ്. അവരുടെ സന്തോഷത്തിലേക്ക് ഒരല്പ സമയത്തിനകം നമ്മുടെ വിശിഷ്ട അതിഥികൾ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തേക്ക് കടന്നു വരികയാണ്. ഇരു ടീമുകളും ഒന്ന് ലൈനപ്പ് ചെയ്യാം. നമ്മുടെ വിശിഷ്ട അതിഥികൾ നമ്മുടെ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തേക്ക് വരുന്നു. ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഷുഗർ ഫിൽസിന്റെ managing director Ramesh Roshan, Surya Surya solar international managing director Sharavan Kumar, general manager Jaseem Memana. നാട്ടുപാടിയ മലപ്പുറത്തിന്റെ മണ്ണ് ഇവിടെ നിന്ന് ഇന്നൊരുത്തരും വിജയക്കൊടിയുമായിട്ട് മുന്നോട്ട് പോകില്ല എന്ന് ഈ പോത്തിന്റെ പട്ടാളം പറയുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നു, ഇന്ന് സ്റ്റേഡിയത്തിൽ വിജയമില്ലാതെ ഞങ്ങൾ പിറകോട്ടടിക്കില്ല എന്ന്. ആ സിംഗക്കുട്ടികളും പുലിക്കുട്ടികളും തമ്മിൽ കടിച്ചു കയറുന്ന ആവേശകരമായ ഒരു പോരാട്ടത്തിന് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ലേസർ ആരും നമ്മുടെ ഈ ഗ്രൗണ്ടിലേക്കോ കാണികൾക്കരികിലേക്കോ ഒന്നും അടുക്കരുതെന്ന് നമ്മുടെ റഫറി പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി അറിയിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ഈ ബാരിക്കേഡിന്റെ മുൻവശത്തായി നിൽക്കുന്ന ആളുകളൊക്കെ ഒഴിവുള്ള ഇടങ്ങളിലേക്ക് ഒന്ന് കയറിയിരുന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. പിറകിലുള്ള ആളുകൾക്ക് വളരെ ഭംഗിയായിട്ട് മത്സരം വീക്ഷിക്കുവാനുള്ള അവസരങ്ങൾ നാം ഓരോരുത്തരും ചെയ്തു കൊടുക്കുക. ബാരിക്കേഡിന് മുൻവശത്തായി നിൽക്കുന്ന മുഴുവൻ ആളുകളും മാറിത്തന്ന് ഒരല്പസമയം നമ്മോട് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഒരു വാണം കൂടി. ആ മലവാണതാ.